നമസ്കാരം. അട്ടപ്പാടിയിലേക്കാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അട്ടപ്പാടി സായം സന്ധ്യകൾ മനോഹരമാക്കാൻ കഴിയുന്ന ഒരു ഇടമുണ്ട് അട്ടപ്പാടിയിൽ. അവിടേക്കാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ആ ഒരു എൻട്രി തന്നെ ഒരു കിടിലൻ വൈബാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അത്രയും മനോഹരമായ അറ്റ്മോസ്ഫിയർ. ഒരു പുൽമേട്, മനോഹരമായ പുൽമേടാണ് കയറി ചെല്ലുമ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു പീസ്ഫുൾ മൊമെന്റ് ആണ്. മനസ്സിനൊക്കെ ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു പീസ്ഫുൾ ആണ്. ഇളം കാറ്റ്, അതുപോലെ അസ്തമയ സൂര്യന്റെ ആ ഒരു ഭംഗി, കാർമേഘങ്ങളുടെ ഭംഗി. ആ കാർമേഘങ്ങളുടെ ഭംഗി എന്ന് പറഞ്ഞാൽ കാർമേഘങ്ങൾക്ക് തന്നെ ഒരുപാട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ മലനിരകള്, ഒരു മനോഹരമായ ഒരു ഫീല് തന്നെ കേട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. ഈ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ പോകേണ്ടത്. ഒരു ആറു മണി, അഞ്ചര അഞ്ചര ആറ് മണി ആ ടൈമിലൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ മനോഹരമായ അറ്റ്മോസ്ഫിയർ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് യാത്രക്കാരിവിടെ എത്തിയിട്ടുണ്ട്, വിനോദസഞ്ചാരികളോട് എത്തിയിട്ടുണ്ട്. ഡയവേടെ എല്ലാവരും ആ, ഒരുപാട് സഞ്ചാരികൾ വന്നു പോയി പോകുന്ന ഒരു മനോഹരമായ വ്യൂ പോയിന്റ് ആണ്. അട്ടപ്പാടിയിൽ തന്നെ ഏറ്റവും മനോഹരമായ നരസിമുക്ക് എന്നൊരു പ്രദേശമാണത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് സൈഡിലും പരന്ന് കിടക്കുന്ന ആ, പുൽമേടുകളാണ്. നടുവിലൂടെ നമുക്കൊരു വഴി, ആ വഴിയിലൂടെ നമുക്ക് അങ്ങേയറ്റത്തെ മൊട്ടക്കുന്നുകളൊക്കെ വരെ പോവാം. കുറച്ച് ദൂരം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡുകളിലായിട്ട് അതായത് പ്രകൃതി നമുക്ക് സമ്മാനിച്ചിട്ടുള്ള കുറേ പുഷ്പങ്ങൾ, അതിൻ്റെ ഒരു മനോഹരമായ കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ നമ്മൾ ഒരു സൈഡിൽ നോക്കുന്ന സമയത്ത് ഒരു മനോഹരമായ വ്യൂ പോയിന്റ്, അവിടെ പുൽമേട്, നമുക്ക് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അറ്റ്മോസ്ഫിയർ പ്രകൃതി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഈ ഒരു ആ, നടുവിലൂടെയാണ് നമ്മൾ പോവേണ്ടത്. രണ്ട് സൈഡും മനോഹരമായ കാഴ്ചകളാണ്, കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു പോയിന്റിലേക്ക് വരണം കേട്ടോ, അത് അത്രയും അടിപൊളിയാണ്. കുറച്ചുകൂടെ നമുക്ക് ലൈറ്റ് ഡിമ്മായിക്കൊണ്ടിരിക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ്. അപ്പം ഞങ്ങളങ്ങനെ ആ, യാത്ര മുന്നോട്ട് പോവുകയാണ്. കുറേ ആൾക്കാർ ആ മൊട്ടക്കുന്നിൻ്റെ മുകളിലൊക്കെ പോയി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ആ മൊട്ടക്കുന്നിൻ്റെ മുകളിലേക്ക് പോകുന്നില്ല. ഏകദേശം ഇത്ര തന്നെയാണ് ഈ ഒരു കാഴ്ച. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ മുകളിൽ നിന്ന് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ താഴത്ത് അവിടുത്തെ ആ പ്രദേശങ്ങളെ കാണാം, വീടുകൾ കാണാം. അതുപോലെ അവിടുത്തെ ജംഗ്ഷൻ, നമുക്ക് കയറി വരുന്ന ജംഗ്ഷനൊക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയും. എന്തായാലും അട്ടപ്പാടിയുടെ ഒരു ഭാഗം നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. കുറേ നേരമൊക്കെ വന്നിരുന്ന് നമുക്ക് സംസാരിക്കാനും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഏഹ് നമുക്ക് ആ സമയം ആസ്വദിക്കാനൊക്കെ പറ്റിയൊരു ഇടം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ പോവുക.
അട്ടപ്പാടിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണിത്, നരസിമുക്ക്. ഇപ്പോൾ ഏകദേശം സമയം ഒരു ആറു മണി ആ ടൈമായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. ഒരുപാട് സഞ്ചാരികൾ വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ്. ഇതിനെ അപ്പുറത്തേക്ക് ഇതാ കാണുന്ന എൻ്റെ പുറകിൽ കാണുന്നുണ്ടല്ലോ, ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ കയറി നിൽക്കുന്നുണ്ട്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേപോലെ തന്നെയാണ്, ഇതേപോലെ വ്യൂ തന്നെയാണ് അവിടെ പോയാലും നമുക്ക് കാണാൻ കഴിയും. ഈ രണ്ട് സൈഡും അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ഇവിടുത്തെ ടൗണും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതുപോലെ ഇതിന്റെ മറ്റൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലെയർ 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 ലെയറായിട്ടാണ് കാണാം. ലെയർ ലെയറായിട്ട് കുറേ സ്ഥലങ്ങൾ, അതിന് താഴത്തെ കുറേ വീടുകളൊക്കെ കാണാൻ കഴിയും. സോ അടിപൊളി സ്ഥലമാണ്. ഒരു കിടിലൻ വൈബ് എന്ന് പറഞ്ഞൊരു കിടിലൻ വൈബാണ്, രക്ഷയില്ല.